الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. വേദിയിലിരിക്കുന്ന ഈ പൊതുസമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ National Federation of Youth Movement chairman Masihuzzaman Ansari Sahib, സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഈ വംശഹത്യാ പദ്ധതിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ പൊതുസമ്മേളനത്തിൽ നമ്മളോടൊപ്പം വന്നു ചേർന്നിരിക്കുന്ന കേരളത്തിലെ പ്രമുഖരായ ചിന്തകന്മാർ, ആക്ടിവിസ്റ്റുകൾ, വളരെ പ്രമുഖരായ സമുദായ സംഘടനാ നേതാക്കൾ, ഏറെ പ്രിയങ്കരനായ പി കെ സുധീഷ് ബാബുവിനെ പോലെയുള്ള, ഗാർഗിയൻ സുധീരൻ സാറെ പോലെയുള്ള, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, ചിന്തകരായ കെ കെ ബാബുരാജ് സാർ പോലെ, കെ പി നൗഷാദ് അലി, നമ്മളെല്ലാവരുടെയൊക്കെ സുഹൃത്ത് സി കെ സുബൈർ സാഹിബ്, അതുപോലെ തന്നെ നമ്മളോട് വന്നു ചേരാനിരിക്കുന്ന, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് രാജ്യത്ത് തന്നെ വംശീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യാതിഥി വാഹിദ് ഷെയ്ഖ് അവറുകൾ, ഏറെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് സംഘടിപ്പിക്കുന്ന ഒരു പൊതുപരിപാടിയിലാണ് നാം ഓരോരുത്തരും ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന വിവരങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കൈവെള്ളയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മൊമെൻറ്റിൽ തന്നെ ലോകത്തെ പ്രമുഖമായ മാധ്യമങ്ങളെ ഫോളോ ചെയ്താൽ, അവരുടെയൊക്കെ വെബ്സൈറ്റിൽ കയറിയാൽ ഓരോ വാർത്തകളും നമുക്ക് ലൈവായിട്ട് തന്നെ ലഭിക്കും. ഗസ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഗസയിലെ നരനായാട്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിൻ്റെ അടുത്ത് കാലയളവായി ഇസ്രായേലിലെ സയണിസ്റ്റ് വംശഹത്യാ പദ്ധതികൾ അതിൻ്റെ എല്ലാ സീമകളും കടന്ന് പട്ടിണിയുടെ രൂപം പ്രാപിച്ചിരിക്കുകയാണ്. പട്ടിണിക്കിട്ട് ഒരു ജനതയെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വാർത്തകൾ മാറി മാറി വരികയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത്, മതേതര രാജ്യത്ത് നമ്മൾ ഏത് വാർത്തയായിരുന്നു ഏറ്റെടുത്തിരുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് മതരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾ എല്ലാ ആദരവോടും കൂടി പറയുന്നു, അവരുടെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി ഛത്തീസ്ഗഡിൽ എത്തിയതോടുകൂടിയിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അസ്സാമിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കണ്ടു. ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ചേരി പ്രദേശത്തേക്ക് ബുൾഡോസറിലൂടെ എത്തി ആ ചേരിയും ആ പ്രദേശങ്ങളും ഒന്നടക്കം ഒരൊറ്റ രാത്രി കൊണ്ട് മിനിറ്റുകൾക്കകം ഇല്ലാതാക്കി. അവിടെ നിന്നുള്ള മനുഷ്യരെ മുഴുവൻ കുടിയൊഴിപ്പിച്ചു. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു, ഈ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ തന്നെ പടർന്നു കിടക്കുന്ന നമ്മുടെ ബംഗാളി സഹോദരന്മാർ ഈ രാജ്യത്ത് നിന്ന് ഇറങ്ങിപ്പോവണം. അവരുടെ എല്ലാ അവകാശങ്ങളും ഈ രാജ്യത്ത് അവരുടെ പൗരന്മാർ എന്ന നിലക്ക് അവർക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ മുഴുവൻ ഹനിക്കുന്ന വിധത്തിൽ ഈ രാജ്യത്ത് നിന്ന് ബംഗ്ലാദേശിലേക്ക് അവരിറങ്ങിപ്പോണം. അല്ലെങ്കിൽ നോമൻ ഐലൻഡുകൾ ധാരാളമായിട്ടുണ്ടായിരിക്കുക. അത്തരം ഐലൻഡുകളിലേക്ക്, ദ്വീപുകളിലേക്ക് അവരെ ഇവിടുന്ന് കടത്തിവിടുക. ഈ വാർത്തകൾ നിരന്തരമായി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമുക്കറിയാം, നമ്മുടെ രാജ്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇതുപോലെ ചേരികളിലും വീടുകളിലും ഒറ്റമുറി വീടുകളിലുമൊക്കെ താമസിക്കുന്ന ബംഗ്ലാദേശികളാണ് എന്ന് പറഞ്ഞ് ആട്ടിപ്പുറത്താക്കണമെന്ന് പറയുന്ന മുഴുവൻ മനുഷ്യരെയും ആട്ടിപ്പുറത്താക്കുന്ന വിധത്തിലേക്കൊരു രാത്രി കൊണ്ട് സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ വംശഹത്യാ പദ്ധതി എന്ന നിലക്ക്, അതിന്റെ തുടർച്ച എന്ന നിലക്ക് രാജ്യത്തെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ വഖഫ് പോലെയുള്ള അവരുടെ അവകാശങ്ങളിൽ മേൽ കൈവച്ച് വഖഫിനെ മുഴുവൻ കൈയടക്കി, ഈ വഖഫ് ഭൂമികളെ മുഴുവൻ കൈയടക്കുന്ന വിധത്തിൽ വംശഹത്യാ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ധീരതയോടുകൂടി പറയുന്നു, നമ്മുടെ രാജ്യത്ത്, ഈ ജനാധിപത്യ രാജ്യത്ത്, ഈ മതേതര രാജ്യത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ചിലത് നിർവഹിക്കാനുണ്ട് എന്നുള്ളത്. അത് ഒറ്റക്ക് നിർവഹിക്കുക എന്നതല്ല, ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തെ മൈനോറിറ്റിയിലെ തന്നെ വിവിധ വിഭാഗങ്ങളെയും കമ്മ്യൂണിറ്റികളെയും മനുഷ്യരെയും മുഴുവൻ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് പറയേണ്ടുന്ന പ്രഖ്യാപനമായിട്ട്, ഒരുമിച്ച് പറയേണ്ടുന്ന മുദ്രാവാക്യമായിട്ട് സോളിഡാരിറ്റി മനസ്സിലാക്കുന്നു. ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യാ പദ്ധതികൾക്കെതിരെ എങ്ങനെയെല്ലാം നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമോ ആ സ്വഭാവത്തിൽ മുഴുവൻ പ്രതിരോധങ്ങൾ നട നിർവഹിക്കേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത് എന്നുള്ളതാണ്. ലോകം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. യൂറോപ്യൻ തെരുവുകളെടുത്ത് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, ഏഷ്യൻ രാജ്യങ്ങളിലെയും ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും തെരുവുകളെടുത്ത് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അവിടങ്ങളിൽ മുഴുവൻ ലോകം കണ്ട വംശഹത്യാ പദ്ധതികൾക്കെതിരെ പോരാടുന്ന ഗസയിലെ ജനതകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, പട്ടിണി കൊണ്ട് നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യാ പദ്ധതികൾക്കെതിരെ തുറന്ന ദിനത്തിൽ പോരാട്ടം രാജ്യത്തിന്റെ ലോകത്തിന്റെ പല തെരുവുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലെ കോഴിക്കോട് നഗരത്തിലും അതിനോടെല്ലാം ഐക്യപ്പെട്ടുകൊണ്ട് ഈ തെരുവുകളിൽ തന്നെ നിറഞ്ഞു നിൽക്കേണ്ടുന്ന സാന്നിധ്യവും ശബ്ദവുമായിട്ട് നമ്മളെല്ലാവരും ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇത്തരം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയവും ആദർശവും വംശഹത്യക്കെതിരാണ് എന്ന് തികഞ്ഞ ബോധ്യമുള്ളവരാണ്. രാജ്യത്തെവിടെ അനീതി നടക്കുന്നുവോ, രാജ്യത്തെവിടെ മനുഷ്യവിരുദ്ധ ദർശനങ്ങളുണ്ടോ, രാജ്യത്തെവിടെ മനുഷ്യവിരുദ്ധ നിയമങ്ങൾ കാണപ്പെടുന്നുണ്ടോ, രാജ്യം ഉന്മൂലനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, മനുഷ്യരെ ചുട്ടുകൊല്ലുന്നുണ്ടോ, മനുഷ്യരാൽക്കൂട്ട കൊലപാതകം നടത്തി ലിഞ്ചിങ്ങിന് വിധേയമാക്കുന്നുണ്ടോ? മനുഷ്യരുടെ ജീവിക്കുന്നവരുടെ വീടും പറമ്പും ഒരു സമയം കൊണ്ട് ബുൾഡോസർ രാജിന് വിധേയമാക്കുന്നുണ്ടോ? ഈ രാജ്യത്ത് സാമൂഹ്യ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന വിധത്തിൽ, സൗഹാർദ്ദത്തെ മലിനമാക്കുന്ന വിധത്തിൽ, സാമൂഹികമായ സ്പർദ്ധകൾ വർദ്ധ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ രാജ്യത്തിന്റെ ഭരണകൂടം തന്നെ ഇടപെടലുകൾ നടത്തുന്നുണ്ടോ? അത്തരം സമയങ്ങളിൽ മുഴുവൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നീതിയുടെ പക്ഷത്ത്, ഇവിടുത്തെ മനുഷ്യരുടെ പക്ഷത്ത്, നീതി നിഷേധിക്കപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്ന ഒരു വലിയ പാരമ്പര്യം സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനുണ്ട്. അത് തുടരാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു, ഈ വിഷയത്തിൽ രാജ്യം കൊടുമ്പിരി കൊള്ളുന്ന ഈ വംശഹത്യാ പദ്ധതികൾ നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം പദ്ധതികൾക്കെതിരെ പിന്മടക്കമില്ലാത്ത പോരാട്ടം നടത്തും എന്നുള്ളത് സോളിഡാരിറ്റിയുടെ ഉജ്ജ്വലമായ പ്രഖ്യാപനമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു തുടർച്ചയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ രാജ്യത്ത് വഖഫ് നിയമം പ്രാബല്യത്തിൽ വന്നപ്പം ഈ വഖഫ് നിയമം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ വംശഹത്യാ പദ്ധതിയുടെ തുടർച്ചയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തെ ജനാധിപത്യ മതേതര സമുദായ നേതാക്കളുടെ മുഴുവൻ ശ്രദ്ധ ക്ഷണിക്കുന്ന വിധത്തിൽ ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങൾ വഖഫിനെതിരെ സോളിഡാരിറ്റി സംഘടിപ്പിച്ചിരുന്നു. അന്ന് സോളിഡാരിറ്റി പ്രഖ്യാപിച്ചു, പിന്മടക്കമില്ലാത്ത പോരാട്ടത്തിന് സോളിഡാരിറ്റി നേതൃത്വം നൽകും എന്നുള്ളത്. നിങ്ങൾക്കറിയാം, കോഴിക്കോട് നഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് സോളിഡാരിറ്റി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള വംശഹത്യക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ തെരുവുകളോട് ചേർത്ത് നിർത്താൻ കോഴിക്കോട് നഗരത്തെയും ഇതാ ഞങ്ങൾ ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്ന് ഈ സമയത്ത് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് സോളിഡാരിറ്റിയുടെ സമരം എന്ന് പറയുന്നത്, സോളിഡാരിറ്റിയുടെ ഇടപെടൽ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇടപെടലാണ്. ഈ രാജ്യത്തെ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഇടപെടലാണ്. സോളിഡാരിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ആശയവും സോളിഡാരിറ്റിയുടെ ആദർശനികത്തിൽ നിന്നുകൊണ്ട് സോളിഡാരിറ്റി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇടപെടലാണ്. നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ഏറ്റവും വലിയ അപകടകരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു, അതിന്റെ ഏറ്റവും വലിയ അപകടമായിട്ട് ഈ രാജ്യത്തെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭരണകൂടം, ആർ എസ് എസ് അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടായിരിക്കെ, രാജ്യത്തിനൊരു ദർശനമുണ്ടായിരിക്കെ, രാജ്യത്തിന് മൂല്യങ്ങൾ ഉണ്ടായിരിക്കെ, രാജ്യത്തിന് മതേതര സ്വഭാവമുണ്ടായിരിക്കെ, രാജ്യത്തിന് ഉയർത്തിപ്പിടിക്കാൻ ഒരു ജനാധിപത്യ മൂല്യങ്ങൾ ഉണ്ടായിരിക്കെ അതെല്ലാം നിഷ്കാസനം ചെയ്ത് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വത്തിന്റെ അജണ്ടകൾ ഇവിടെ നടപ്പിലാക്കുമെന്ന് ഭരണകൂടം നിരന്തരമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഭരണകൂടം നിരന്തരമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അടയാളങ്ങൾ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ അടയാളങ്ങൾ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ, ക്രിസ്ത്യൻ മൈനോറിറ്റികൾ, ദളിത് ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾ, അഗസ്ഥിത വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങളെ മുഴുവൻ ഈ രാജ്യത്ത് നിന്ന് ആട്ടിപ്പുറത്താക്കുന്ന വിധത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പശുവിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകം നടന്നുകൊണ്ടിരിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ തൊട്ടടുത്ത സ്ഥലമായ മംഗലാപുരത്ത് വെച്ച് മലയാളിയായ അഷ്റഫ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ആൾക്കൂട്ട കൊലപാതകത്തിലൂടെ ഇല്ലാതാക്കിയത്. കഴിഞ്ഞ ആഴ്ചയാണ് കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കണ്ടിട്ടുള്ളത്. നിരന്തരം ഈ രാജ്യത്തെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ ഭരണകൂടത്തിനെതിരെ ചേർത്ത് നിർത്താൻ പറ്റുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രതിഷേധത്തിനാണ് സോളിഡാരിറ്റി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും സമയങ്ങൾക്കകം നമ്മളോടൊപ്പം ഈ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായിട്ട് കടന്നു വരുന്നത് നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, അഡ്വക്കേറ്റ് വാഹിദ് ഷെയ്ഖാണ്. നമുക്ക് അദ്ദേഹത്തെ അറിയാമല്ലോ. ഒൻപത് വർഷം ജയിൽ തടവറയിൽ ജീവിതം ജീവിതം നരകിച്ച് പ്രയാസപ്പെട്ട് ജീവിച്ച ഈ രാജ്യത്തെ ഏറ്റവും വലിയ ആക്ടിവിസ്റ്റാണ്. നിങ്ങൾക്കറിയുമോ, മുംബൈ ബാങ്ക് ബോംബ് ബ്ലാസ്റ്റിൽ, മുംബൈ ബോംബാക്രമണത്തിൽ അദ്ദേഹം കുറ്റവിമുക്തനാക്കി ഒമ്പത് വർഷം ജയിൽ കടന്നതിന് ശേഷം ജയിൽ കടന്നതിന് ശേഷം മാലേഗാവും സംജോത എക്സ്പ്രസിലെയും ബോംബാക്രമണം നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് പറഞ്ഞു, ഈ രാജ്യത്ത് തീവ്രവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, മുസ്ലിം വിഭാഗം തീവ്രമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം ബോംബെ ബ്ലാസ്റ്റിൽ അകപ്പെട്ടിരുന്ന മുഴുവൻ പ്രതികളെയും മുഴുവൻ പ്രതികളെയും അവർ ചെയ്തത് ഒരു തെറ്റുമല്ല എന്ന് പറഞ്ഞിട്ട് കോടതി വെറുതെ വിട്ടിരിക്കുന്നു. നിങ്ങൾക്കറിയുമോ, ഒമ്പത് വർഷത്തെ തടവറയ്ക്ക് ശേഷം, ഒമ്പത് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തു വന്ന വാഹിദ് ഷെയ്ഖ് നിരന്തരമായ പോരാട്ടം നടത്തി, നിരന്തരമായ പോരാട്ടം നടത്തി. അതിന്റെ പേരിൽ അതിന്റെ പേരിൽ കെട്ടിച്ചമച്ച കേസുകൾ ഉണ്ടാക്കി, കെട്ടിച്ചമച്ച കേസുകൾ ഉണ്ടാക്കി അതിന്റെ പേരിൽ അകപ്പെട്ട മുഴുവൻ ആളുകളെയും അദ്ദേഹം നിയമപരമായി കൊണ്ട് ഇടപെടൽ നടത്തിക്കൊണ്ട് പുറത്തിറക്കി വരുന്നു. ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്, ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. ഇതെങ്ങനെ ഉണ്ടാവുന്നതാ? പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, ഇത് തെരുവുകളിൽ നിന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നിരന്തരമായിട്ട് പിന്മടക്കമില്ലാത്ത പോരാട്ടം, തെരുവുകളെ പ്രകമ്പനം കൊള്ളിച്ച വിധത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നിരന്തരമായിട്ട് നടക്കുന്നത്. പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ തെരുവുകൾ നിങ്ങൾ അലങ്കോലമാക്കുന്നത്? നിങ്ങൾക്കറിയുമോ, ഇന്നലെ നമ്മൾ ന്യൂസിൽ കണ്ടു, നമുക്കറിയാം, യൂറോപ്പിലെ പ്രബലമായ രാജ്യമാണ് ജർമ്മനി എന്ന് പറയുന്ന രാജ്യം. ജർമ്മനി ഇവിടുത്തെ ഇസ്രായേലുമായി കൊണ്ടുള്ള കരാർ റദ്ദാക്കി, ആയുധ കൈമാറ്റ കരാർ റദ്ദാക്കി. എന്താ കാരണം? അവർ ഗസയിലെ ഈ പൊള്ളുന്ന ഈ പട്ടിണിക്കിടന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞു പൈതങ്ങളെ ഓർത്തുകൊണ്ട് ജർമ്മനി എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യം ഇസ്രായേലുമായി കൊണ്ടുള്ള ഈ കരാർ റദ്ദാക്കി. അതിന്റെ കാരണം നിങ്ങൾ ആലോചിക്കണം. ഒരു കാലത്ത് നമുക്കറിയാം, ഹോളോകോസ്റ്റിന് നേതൃത്വം നൽകിയ ഒരു വിഭാഗം അതിന്റെ കുറ്റബോധം കൊണ്ട് എല്ലാ പിന്തുണയും ഒരു കാലത്ത് ഇസ്രായേലിന് കൊടുത്തിരുന്നതെങ്കിലും ചെറിയ സ്വഭാവത്തിലെങ്കിലും നിലപാട് വ്യക്തമാക്കാൻ ആ രാജ്യത്തിന് സാധിച്ചു. ഓസ്ട്രേലിയ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ചോദിക്കുന്നു, നമ്മുടെ രാജ്യം എവിടെയാണ് നിൽക്കുന്നത്? അപ്പം ചേർത്ത് പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്, ഈ രാജ്യത്തെ ഹിന്ദുത്വ അജണ്ടയും ലോകത്തെ തന്നെ വംശീയതയിലേക്ക് എല്ലാ അർത്ഥത്തിലും വംശീയത നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് പ്രസ്ഥാനവും ഹിന്ദുത്വ പ്രസ്ഥാനവും തമ്മിൽ ഒരേ അമ്മയുടെ ഇരട്ടകളാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കാലത്ത് നക്ബ നടക്കുന്നു, ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഹിന്ദുത്വ അജണ്ട പേറി ഗുജറാത്തിലെ മുഴുവൻ മനുഷ്യരെ മനുഷ്യ മുഴുവൻ മുസ്ലിം സമുദായത്തെ ഉന്മൂലനം നടത്തുന്നു, നക്ബ നടത്തുന്നു, സയണിസ്റ്റ് അജണ്ടയിൽ നിന്ന് കൂട്ടക്കൊലപാതകങ്ങൾ നടത്തുന്നു. പട്ടിണി എന്ന് പറയുന്നത്, ഇവിടുത്തെ പട്ടിണി എന്ന് പറയുന്നത് വംശഹത്യയുടെ ഒരു ഉപകരണമാക്കിയിട്ട് മാറ്റുന്നു. ഇപ്പുറത്തോ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നത് ഇവിടുത്തെ ഹിന്ദുത്വ അജണ്ടയുടെ വംശീയ പദ്ധതിയായിട്ട് മാറ്റുന്നു. മുസ്ലിങ്ങളെ മുഴുവൻ കുടിയിറക്കണം എന്നത് സയണിസത്തിന്റെ ഒരു വലിയ അജണ്ടയായിട്ട് ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും മുസ്ലിം ഭവനങ്ങളെയും മുസ്ലിം ഗ്രൗണ്ട് കുട്ടികളെയും മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ മുസ്ലിം ഗ്രാമങ്ങൾ, മുസ്ലിം പ്രദേശങ്ങൾ, മുസ്ലിം ചേരികൾ കെട്ട കഥകൾ പറഞ്ഞുകൊണ്ട് ആസാമിലെ തെരുവുകളിൽ നിന്ന് മുസ്ലിം വിഭാഗത്തെ ഇല്ലാതാക്കുന്നു. ഈ രാജ്യത്തിന്റെ അടിസ്ഥാനങ്ങൾ മുഴുവൻ അട്ടിമറിക്കപ്പെടുന്നു. രാജ്യത്തെ ഏതൊരാൾക്കും പ്രബോധനം നടത്താനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്തെ ഏതൊരാൾക്കും ഇവിടുത്തെ മതപ്രബോധനം നടത്താനുള്ള അവകാശമുണ്ട്. തന്റെ ആശയം പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ട്രെയിൻ ഇറങ്ങിയ കന്യാസ്ത്രീകളെ നോക്കിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്, ഇവിടുന്ന് വന്നിട്ടുള്ളത് ഇവിടുന്ന് മനുഷ്യരെ മുഴുവൻ മനുഷ്യരെ മുഴുവൻ കട്ടെടുത്താൻ വേണ്ടിയിട്ടാണ്. മനുഷ്യരെ മുഴുവൻ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോവുകയാണ്. മനുഷ്യരെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുകയാണ്, മതപ്രബോധനം നടത്തുകയാണ്. ഇത് തന്നെയാണ് ഹിന്ദുത്വയും സയനിസ്റ്റും ഒരമ്മയുടെ ഇരു രണ്ട് മക്കളാണ്, ഇരട്ടകളാണ് എന്ന് പറയേണ്ടി വരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വംശീയ പ്രത്യയ ശാസ്ത്രങ്ങൾക്കെതിരെ നിരന്തരമായി കൊണ്ട് തെരുവുകളിൽ നിന്ന് ഇതുപോലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നിരന്തരമായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഇത് പറയുമ്പോഴും ചില കൂട്ടർ പറയും, നമ്മുടെ രാജ്യം അങ്ങനെ ഫാഷിസത്തിൽ നിന്നും അങ്ങനെ അകപ്പെട്ടിട്ടില്ല, ഫാഷിസത്തിന്റെ ചെറിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ചെറിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഫാഷിസത്തിന്റെ അടയാളങ്ങളും അല്ലെങ്കിൽ ഒരു ഫാഷിസ്റ്റ് രാജ്യം എന്ന് നമ്മുടെ രാജ്യത്തെ വിളിക്കാൻ പാടില്ല.
കൂട്ടരെ, നമ്മൾ അറിയണം, ഇങ്ങനെയുള്ള പല വാദങ്ങളും നമുക്കിടയിൽ നടക്കുന്നു. ഒരു വിഭാഗത്തെ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി തന്നെ ഉന്മൂലനം നടത്തി കിട്ടേണ്ടുന്ന അവകാശങ്ങൾ മുഴുവൻ ഹനിക്കുന്ന വിധത്തിൽ ഈ രാജ്യത്ത് അധസ്ഥിത, പിന്നോക്ക, ദലിത്, ആദിവാസി, ക്രിസ്ത്യൻ, മൈനോറിറ്റി, മുസ്ലിം വിഭാഗങ്ങളെ മുഴുവൻ ഈ രാജ്യത്തിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുമ്പോഴും ഈ രാജ്യത്ത് ഫാഷിസം നടപ്പിലായിട്ടില്ല എന്ന് പറയുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലെ ചില ആളുകൾ തന്നെയുണ്ട്. അവരോട് നമ്മുടെ മുമ്പിൽ തെരുവുകൾ നിറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ യുവജന എഴുന്നേറ്റ് നിൽക്കുന്നു. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശത്രു, ആ ശത്രുവിനെതിരെ ചേർന്ന് നിർത്താൻ പറ്റുന്ന മുഴുവൻ ആളുകളെയും മതേതര ആളുകളെയും ജനാധിപത്യ ആളുകളെയും ഇവിടുത്തെ സമുദായ നേതാക്കളെയും മുഴുവൻ ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ ജനത ഈ പ്രതിഷേധത്തിന് വേണ്ടി മുന്നിൽ നിൽക്കുന്നു എന്ന് ഉജ്ജ്വലമായിട്ട് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. ഈ വേദി നിങ്ങൾ നോക്കൂ, ഇതിൽ ആരൊക്കെയാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? ഏതൊക്കെ സംഘടനകളെ പ്രതികരിച്ചുകൊണ്ടാണ് ഇവിടെ ആളുകളുള്ളത്? ഇവിടുത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, നേരത്തെ സൂചിപ്പിച്ചു, മാനവധർമ്മത്തെ, ശ്രീനാരായണ മാനവധർമ്മത്തെ പ്രതികരിച്ച് ഞങ്ങളുടെയൊക്കെ പ്രിയ സുഹൃത്ത് പി കെ സുധീഷ് സാർ നമ്മളോടൊപ്പം ഉണ്ട്. ഗാർഗിൽ സുധീരൻ സാർ നിരന്തരമായി കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഏറെ ആദരണീയനായ വ്യക്തിത്വം, നമുക്കെല്ലാവർക്കും ഏറ്റവും ആദരവുള്ള ഏക പ്രിയപ്പെട്ട നമ്മളെയൊക്കെ സുഹൃത്ത് കെ കെ ബാബുരാജ് സാറ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരന്തരമായ കാരാലങ്ങളകപ്പെട്ട ആളുകൾ, ഇവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടൊരു പ്ലാറ്റ്ഫോം. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മൾ ചോദിക്കുന്നു, നമ്മുടെ തന്നെ നമ്മളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറ്റി? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് അടിച്ചമർത്തപ്പെട്ട മർദ്ദിതരായ പീഡിത ജനതകൾക്ക് വേണ്ടി മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ വൽ മുസ്തളഅഫീന മിനർ റിജാൽ, ആണുങ്ങളുടെ കൂട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗം നിരന്തരമായി ഇവിടുന്ന് കള്ളക്കേസുകൾ കുടുക്കി കാലങ്ങളായിട്ട് പതിനാറും ഇരുപതും വർഷത്തോളം ജയിൽവാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ തന്നെ നിരന്തരമായി ഈ രാജ്യത്തെ കള്ളക്കേസിൽ അകപ്പെടുത്തി ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം നടത്തി ജയിൽ തടവറയിലേക്ക് പറഞ്ഞയച്ച അധ്യാപകരും പ്രൊഫസർമാരും ഗവേഷകരും വിദ്യാർത്ഥികളും സമുദായ പ്രവർത്തകരും മതപരിവർത്തകരും മതപ്രബോധകരും അതുപോലെ തന്നെ ഈ രാജ്യത്തെ മതപുരോഹിതന്മാരും അടക്കമുള്ള ആളുകൾ. നമുക്കറിയല്ലോ, ഹാനി ബാബുവിനെ നമ്മൾ മറക്കില്ല. അതുപോലെ തന്നെ ഈ രാജ്യത്തെ പ്രക്ഷോഭങ്ങൾക്ക്, ഈ ജന്മജീത ജനാധിപത്യ രാജ്യത്തെ പൗരാവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി എൻ ആർ സിയിലും സി എ സമരങ്ങളിലും നേതൃത്വം നൽകിയിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട ആളുകൾ, അവരൊക്കെ ഇന്ന് ജയിൽ വടറയിൽ ജയിൽ തടവറയിലാണ്. അവരോടൊക്കെ ചേർത്ത് അവർക്ക് വേണ്ടി പോരാടുക എന്ന് പറയുന്നത് ഒരു ധാർമ്മിക ബാധ്യതയായിട്ട് കാണുന്ന ഒരു കൂട്ടം സംഘമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് എന്ന് പറയുന്നത്. സോളിഡാരിറ്റി തുടരാൻ തന്നെയാണ് തീരുമാനം, തുടരാൻ തന്നെയാണ് തീരുമാനം. വിശാലമായ പ്രതിഷേധം, വിശാലാർത്ഥത്തിലുള്ള പ്രതിഷേധം. കാരണം ഫാസിസ്റ്റ് ഇവിടുത്തെ പ്രത്യയശാസ്ത്രങ്ങൾ, വംശഹത്യാ പദ്ധതികൾ വിശാല സ്വഭാവത്തിൽ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പം അതിനെതിരെ തിരുത്ത് സൃഷ്ടിക്കാൻ, വിശാലമായിക്കൊണ്ടുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി അതിനെതിരെ തിരുത്ത് സൃഷ്ടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു, കേരളത്തിലെ ജനതയോട് പറയുന്നു, നീതിയുടെ യൗവരായി കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. രാജ്യത്ത് നമുക്ക് അന്തസ്സോടുകൂടി ജീവിക്കണമെങ്കിൽ, ഈ മനുഷ്യന് കിട്ടേണ്ടുന്ന മനുഷ്യർക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ ലഭിക്കണമെങ്കിൽ നീതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ദൗത്യം അത് തന്നെയാണ്. കുനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്. നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരായിട്ട് എഴുന്നേറ്റ് നിൽക്കുക. അങ്ങനെ നീതിക്ക് എഴുന്നേറ്റ് നിൽക്കുന്നവരായി നമ്മുടെ ദർശനം തന്നെ നമ്മളോട് പറയുന്നു, ഈ രാജ്യത്തെ വംശഹത്യക്കെതിരെ എഴുന്നേറ്റ് നിൽക്കുന്നവരായിക്കൊണ്ട്, നീതിയുടെ ശബ്ദമായിക്കൊണ്ട്, അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ ശബ്ദമായിക്കൊണ്ട്, അധസ്ഥിത വിഭാഗത്തിന്റെ ശബ്ദമായിക്കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ നമുക്ക് കഴിയണം. ഒന്നിനെയും നമ്മൾ പേടിക്കില്ല. ഇവിടുത്തെ സയണിസ്റ്റ് അജണ്ടകൾ അതിതാ നാളെ മറ്റന്നാൾ പരാജയപ്പെടാൻ പോവുകയാണ്. അവർ കൊന്നൊടുത്തിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ രക്തസാക്ഷിത്വം വരിച്ച് കിടക്കുമ്പോഴും കുഞ്ഞുങ്ങളുടെ മുഖത്തു നിന്നുള്ള പുഞ്ചിരിയുണ്ടല്ലോ, ആ പുഞ്ചിരി തന്നെ സയണിസ്റ്റുകളെ ഉറക്കം കെടുത്തും. ആ പുഞ്ചിരി തന്നെ ഗസയിൽ നാളെ മറ്റന്നാൾ ബൈത്തുൽ മഖ്ദിസില് അടുത്ത തലമുറ സുജൂദ് രേഖപ്പെടുത്തും എന്ന് ഉറക്കെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ പുഞ്ചിരി അവരെ ഉറക്കം കെടുത്തും. ഞങ്ങൾക്ക് നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് സ്വതന്ത്രമായി ഈ രാജ്യത്ത് അന്തിയുറങ്ങാൻ പറ്റുന്ന, മതപ്രബോധനം നടത്താൻ പറ്റുന്ന, ജനാധിപത്യ മതേതര രാജ്യത്ത് നീതിയുടെ പക്ഷത്ത് നിലനിർപ്പിക്കാൻ പറ്റുന്ന ഒരു സംഘമായിക്കൊണ്ട് സോളിഡാരിറ്റി ഉണ്ടാകും. അതിന്റെ കൂടെ ഈ രാജ്യത്തെ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്ന മുഴുവൻ ആളുകൾ ഉണ്ടാകും. ഈ പോരാട്ടം തുടരും. പിന്മടക്കമില്ലാത്ത പോരാട്ടമാണ്. ഈ പോരാട്ടം തുടരും. ഇവിടുന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴിക്കോട് നഗരം സാക്ഷ്യം വഹിച്ചതുപോലെയുള്ള തുടർ പോരാട്ടങ്ങൾ തുടർന്നും സോളിഡാരിറ്റി സംഘടിപ്പിക്കും. സോളിഡാരിറ്റി സംഘടിപ്പിച്ച് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്തെ തെരുവുകളോട് മുഴുവൻ ഐക്യപ്പെട്ടുകൊണ്ട്, ഗസയിലെ ജനതയോട് ഐക്യപ്പെട്ട്, കുഞ്ഞുങ്ങളോട് ഐക്യപ്പെട്ട്, ഈ രാജ്യത്തെ ദുർബലരായ മനുഷ്യരോട് ഐക്യപ്പെട്ട് ഈ പോരാട്ടം തുടരും എന്ന് പ്രഖ്യാപിച്ച് സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.